സ്വർഗത്തിലേക്ക് പോണ സമയത്ത്, അന്ത്യവിധിയുടെ സമയത്ത്, അല്ലെങ്കിൽ ഈശോ രണ്ടാമത് വരുന്ന സമയത്ത്, ആ സമയത്ത് ചിന്തിച്ചാൽ പോരാ, മുൻകൂട്ടി ഒരുങ്ങിയിരിക്കണം. ഹൃദയങ്ങളെ പരിശോധിക്കുന്ന കർത്താവ് ഹൃദയം എങ്ങനെയാ നോക്കിയിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുക. അപ്പോൾ ഈ ഹൃദയത്തിനെ ഒരുക്കിയെടുക്കാനാണ് നമ്മൾ മെല്ലെ മെല്ലെ പഠിച്ചു വരണേ. അതിന് വോക്കൽ പ്രെയർ നമ്മളെ ഒത്തിരി സഹായിക്കും. എത്രമാത്രം വാചിക പ്രാർത്ഥനയിൽ നമ്മൾ ഇമ്പ്രൂവ് ആകുന്നോ അത്രമാത്രം നമുക്ക് ദൈവവചനം കൂടുതൽ ഷാർപ്പായിട്ടും കൂടുതൽ ഡീപ്പായിട്ടും ധ്യാനിക്കാനായിട്ട് പറ്റും. അതൊരു സ്വഭാവമായിട്ട് മാറും, ഒരു ശീലമായിട്ട് മാറും. അങ്ങനെ ദൈവത്തിലേക്ക് നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങൾ, കണ്ണുകൾ, കാതുകളൊക്കെ തിരിയുമ്പോൾ നമ്മൾ കൂടുതൽ പ്രകാശമുള്ളവരായിട്ട് മാറും, പ്രകാശിതരായിട്ട് മാറും. അങ്ങനെ ഈ ദൈവപ്രകാശത്തിൽ ജീവിക്കുമ്പോൾ അന്ധകാര ശക്തികൾക്ക് നമ്മുടെ മേലെ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടാവില്ല. പ്രലോഭകനായ എതിരാളി പ്രലോഭിപ്പിക്കുമ്പോൾ അതിൽ നമ്മൾ വീഴണ്ടല്ലോ. പ്രലോഭകൻ പ്രലോഭിപ്പിച്ചോട്ടെ, നമ്മൾ വീഴണ്ട. അങ്ങനെ പ്രലോഭനത്തിൽ വീഴാതിരിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ പ്രകാശത്തിൽ നിലനിൽക്കണം. ദൈവവചനം പറയുന്നുണ്ടല്ലോ, രാത്രിയിൽ ഇരുട്ടിൽ നടക്കുന്നവൻ കാൽ തട്ടി വീഴുന്നു, പ്രകാശത്തിൽ നടക്കുന്നവൻ വീഴുന്നില്ല. അപ്പോൾ പേഴ്സണൽ പ്രെയറിലൂടെ നമുക്ക് ദൈവിക പ്രകാശത്തിൽ ജീവിക്കാം.